ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും ഏകാധിപത്യ പ്രവണതകൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വയം പ്രഖ്യാപിത ദൈവീക ജന്മസങ്കല്പത്തിനുമൊക്കെ നല്ല ചുട്ട അടി കൊടുത്തിരിക്കുകയാണ് ഈ രാജ്യത്തെ വോട്ടർമാർ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു പ്രഹരം കൊടുത്ത് ബി ജെ പിയുടെ അഹങ്കാരമൊന്ന് ചവിട്ടി താത്തി വെച്ച ജനങ്ങൾ അതിനുശേഷം നടന്ന പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയെയും എൻ ഡി എയെയും കെട്ടുകെട്ടിച്ചിരിക്കുകയാണ്, അടിച്ചോടിച്ചിരിക്കുകയാണ്. പതിമൂന്നിൽ വെറും രണ്ടിടത്ത് മാത്രം ജയിക്കാനാണ് ബി ജെ പിക്ക് കഴിഞ്ഞത്. പത്തിടത്ത് ഇന്ത്യ മുന്നണിയുടെ വിവിധ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ ഗംഭീര വിജയം നേടിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, എടുത്തു പറയേണ്ടത്, ക്ഷേത്ര നഗരമായ ബദ്രീനാഥിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയ മിന്നുന്ന വിജയമാണ്. അയോധ്യയിൽ കിട്ടിയ കനത്ത പ്രഹരത്തിന് പിന്നാലെ ബദ്രീനാഥിലെ ഹിന്ദുക്കളും അടിച്ചോടിച്ചിരിക്കുകയാണ് ബി ജെ പിയെ. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബദ്രീനാഥിലെ കോൺഗ്രസ് ആഘോഷത്തിൻ്റെ ഒരു കിടിലൻ ദൃശ്യം കണ്ടിട്ട് തിരിച്ചു വരാം. നോക്കുക, ക്ഷേത്രങ്ങളും ക്ഷേത്രഭൂമിയും ക്ഷേത്ര നഗരങ്ങളുമൊക്കെ ഞങ്ങളുടെ കാരണവന്മാർക്ക് അപ്പനപ്പൂപ്പന്മാർക്ക് സ്ത്രീധനം കിട്ടിയതുപോലെയാണെന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ക്ഷേത്രവുമായി ഹിന്ദുവുമായി ബന്ധപ്പെട്ടതിൻ്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കാണെന്നുമൊക്കെയുള്ള മട്ടിൽ പൊതുവേദികളിൽ വർഗീയതയും വിദ്വേഷവും വിഷവും തളിക്കുന്ന സംഘപരിവാറിന് ഇതിലും വലിയ ഒരു തിരിച്ചടി കിട്ടാനില്ല. അയോധ്യയിലും യു പിയിലും അതിശക്തമായ തിരിച്ചടി കിട്ടിയതിൻ്റെ നാണക്കേടിൽ ഞെട്ടലിൽ നിൽക്കുന്ന മോദിക്കും സംഘത്തിനും ബദ്രീനാഥ് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടന്ന എല്ലായിടത്തും കിട്ടിയ പ്രഹരങ്ങൾ അത് വലിയ പ്രഹരം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ബദ്രീനാഥ് ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാര്യം, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പൊക്കെ കോൺഗ്രസ് ഹിന്ദു വിരുദ്ധനാണ്, rahul gandhi ഹിന്ദു വിരുദ്ധനാണ്, rahul gandhi ഹിന്ദുക്കൾക്കെതിരെ സംസാരിക്കുന്നു, കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുന്നു, ഹിന്ദുക്കളെ അവഗണിക്കുന്നു, ഈ രാജ്യത്ത് മുസ്ലിങ്ങളെ മുഴുവൻ ഉദ്ധരിക്കാനാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് തീവ്ര വർഗീയത ആളിക്കത്തിച്ച മോദിയും സംഘവും അങ്ങനെ നിൽക്കുമ്പോഴാണ് വോട്ടർമാർ അതിനോട് എടുത്തോണ്ട് പോടേ എന്ന് പറഞ്ഞ് ഈ വിധത്തിൽ തങ്ങളുടെ ജനവിധി രേഖപ്പെടുത്തിയത്. ഒന്നാലോചിച്ച് നോക്കൂ, വിശക്കുന്നവൻ്റെ വായിലേക്ക് വർഗീയതയും വിദ്വേഷവും തള്ളിക്കയറ്റി വലിയ ഭിന്നിപ്പുണ്ടാക്കിയൊക്കെ ഭരിച്ചും ജയിച്ചും പോകുന്ന ടീമുകളാണ്. നമുക്കറിയാം ആരാന്ന്, ഞാൻ പറയുന്നില്ല. അങ്ങനെ വന്ന ടീമുകൾ, ആ ടീമുകൾ ഇപ്പോൾ നിലം തൊടാതെ പറക്കുകയാണ്. ആലോചിച്ച് നോക്കുക, ഈ രാജ്യത്തെ ഹൈന്ദവരെന്ന് പറയുന്നത് വർഗീയവാദികളല്ല. യഥാർത്ഥ ഹൈന്ദവരെന്ന് പറയുന്നത്, യഥാർത്ഥ ഹിന്ദുധർമ്മമെന്ന് പറയുന്നത് വർഗീയതയും വിദ്വേഷവും ഭിന്നിപ്പുമല്ല എന്ന് ഈ രാജ്യത്തെ ഹൈന്ദവരുൾപ്പെടുന്ന മതനിരപേക്ഷ സമൂഹത്തിലെ ജനങ്ങൾ തങ്ങളുടെ വോട്ടിംഗ് ശക്തിയിലൂടെ തെളിയിക്കുകയാണ്. ഞാൻ അതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. കാരണം ബദ്രീനാഥിൽ, ഉത്തരാഖണ്ഡിൽ ഉത്തരാഖണ്ഡിലെ രണ്ട് മണ്ഡലങ്ങളിൽ, രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസ്സാണ് ജയിച്ചത്. അതുപോലെ എവിടെയൊക്കെ വിദ്വേഷം പറഞ്ഞോ, എവിടെയൊക്കെ വർഗീയത പറഞ്ഞോ, എവിടെയൊക്കെ ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് മുതലെടുക്കാൻ ശ്രമിച്ചോ അവിടെയൊക്കെ ഓടിച്ചിട്ടടിയാണ് ബി ജെ പിക്ക് കിട്ടിയത്. ഇപ്പോൾ ബംഗാളിൽ പോയിട്ട് ഇതേപോലത്തെ വർഗീയതയാണ് ഛർദ്ദിച്ചിട്ട് പോകുന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഈ ടീമുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവരൊക്കെ ഈ മമതാ ബാനർജി മുസ്ലിം, മറ്റേ മറ്റ് മതക്കാർ ഹിന്ദു വിരുദ്ധ എന്നൊക്കെ പറഞ്ഞ് കുറേയായി ക്യാമ്പയിൻ നടത്തുന്നു. എന്നിട്ട് അവിടെയും, അതായത് ബംഗാളിൽ മമതാ ബാനർജി ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ വിജയമാണ് തൃണമൂൽ കോൺഗ്രസിന്. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റടക്കം പിടിച്ചെടുത്ത് തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ വലിയ വിജയമാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ആരൊക്കെയാണ് വിജയിച്ചത്, എവിടേക്കാണ് വിജയിച്ചത് എന്നതിൻ്റെ ഒരു കണക്ക് കൂടി പരിശോധിക്കാം. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ മൊഹീന്ദർ ഭഗത് ജയിച്ചു. പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ച്, രണഘട്ട് ദക്ഷിൺ, ബാഗ്ദ, മണിക്തല എന്നിവിടങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായ കൃഷ്ണകല്യാണി, മുകുത്നാമി അധികാരി, മധുപർണ താക്കൂർ, സുപ്തി പാണ്ഡെ എന്നിവർ വിജയിച്ചു. ഹിമാചൽ പ്രദേശിലെ ഡെഹ്റയിലും നലാഗഡിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായ കമലേഷ് താക്കൂറും ഹർദീപ് സിംഗ് ബാവയുമാണ് വിജയിച്ചത്. എന്നാൽ ഹിമാചൽ പ്രദേശിലെ ഹമീർപൂരിൽ ബി ജെ പിയുടെ ആശുഷ് ശർമ്മ വിജയിച്ചു. ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ്, മംഗളൂർ എന്നീ മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായ ലഖ്പത് സിംഗ് ബുട്ടോലയും ഖാസി നിസാമുദ്ദീനും രണ്ട് സീറ്റുകളിലും വിജയിച്ചു. ബി ജെ പിയുടെ രാജേന്ദ്ര ഭണ്ഡാരി ബദ്രീനാഥിൽ പിന്നിലായപ്പോൾ മംഗളൂരിൽ ബി എസ് പിയുടെ ഉബൈദുർ റഹ്മാൻ രണ്ടാം സ്ഥാനത്തും ബി ജെ പിയുടെ കർത്താൻ സിംഗ് ഭദാന മൂന്നാം സ്ഥാനത്തുമാണ്. ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പലയിടത്തും. മധ്യപ്രദേശിലെ അമർവാർ സീറ്റിൽ ബി ജെ പിയുടെ കമലേഷ് പ്രതാപ് ഷാഹി വിജയിച്ചു. ബീഹാറിൽ ജെ ഡി യുവിന്റെ കലാധർ പ്രസാദ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗിനേക്കാൾ മുന്നിലാണ്, അദ്ദേഹം ഇപ്പോൾ വിജയിച്ചു. തമിഴ്നാട്ടിൽ വിക്രവണ്ടി നിയമസഭാ സീറ്റിൽ ഡി എം കെയുടെ അന്നിയൂർ ശിവ വിജയിച്ചു. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പശ്ചിമബംഗാൾ, മധ്യപ്രദേശ്, ബീഹാർ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു നടന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടിയതിനു പിന്നാലെയാണ് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടി കിട്ടുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒറ്റ ഉദാഹരണം നോക്കുക, ബി ജെ പിക്ക് തിരിച്ചടി കിട്ടിയ കാര്യമാണ് പറയുന്നത്. തമിഴ്നാട്ടിലെ വിക്രവണ്ടിയിൽ ഡി എം കെ ജയിച്ചത് അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി അൻപത്തേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. അതായത് വലിയ കുതിപ്പ് ഇന്ത്യ സഖ്യം നടത്തുകയാണ്. ബദ്രീനാഥിൽ വിജയിച്ചത് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തി വോട്ടിന് മീതെ ഭൂരിപക്ഷത്തിലാണ്. അതായത് ബി ജെ പിയുടെയും മോദിയുടെയും ഒക്കെ അജണ്ടകൾ മതം പറഞ്ഞ്, വർഗീയത പറഞ്ഞ്, വിദ്വേഷം പറഞ്ഞ് പരസ്യമായി നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രി കോൺഗ്രസ് ജയിച്ചാൽ മുസ്ലിങ്ങൾക്ക് കൂടുതൽ സംവരണം കൊടുക്കും, അതൊരു ഭയങ്കര അപകടമാണെന്ന മട്ടിലാണ് തെരഞ്ഞെടുപ്പിൽ പ്രസംഗം നടത്തിയത്, നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആ നിലയിലൊക്കെ പ്രസംഗം നടത്തി, ആ നിലയിൽ വിദ്വേഷവും ഭിന്നിപ്പും വർഗീയതയും ഒക്കെ വളർത്തി ഈ രാജ്യത്ത് എങ്ങനെയെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച സംഘപരിവാർ ശക്തികൾ, ഞാൻ മൊത്തത്തിലാണ് പറയുന്നത്, ഇപ്പോൾ ബി ജെ പി എന്നോ മോദി എന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ സംഘപരിവാർ ബെൽറ്റിൽ നിൽക്കുന്ന ആളുകൾ, സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന, സംഘപരിവാർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ ഇല്ലാത്ത, പുറമേ നിൽക്കുന്ന, എന്നാൽ സംഘപരിവാർ ആശയങ്ങളെക്കാൾ തീവ്രമായ നിലപാട് വയ്ക്കുന്ന ഈ ഈ കൂട്ടത്തിൽപ്പെട്ട എല്ലാവർക്കും ശക്തമായ തിരിച്ചടിയാണ് Rahul ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി കൊടുത്തത്. ഇപ്പോൾ Rahul Gandhi ഹിന്ദു വിരുദ്ധനാണെന്ന് പറയുമ്പോൾ തന്നെ ബി ജെ പി ആ രീതിയിൽ Rahul ഗാന്ധിയെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന അതേ സമയത്താണ് ബദ്രീനാഥിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നതെന്നേ. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്ക് ബി ജെ പിയും സംഘപരിവാറും പറയുന്ന ഈ വർഗീയ അജണ്ടകളിലൊന്നും ഒരു താല്പര്യവുമില്ല. അയോധ്യയിൽ നമ്മളത് കണ്ടതാണ്. രാമക്ഷേത്രം പണിതു, ആ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ വോട്ട് തെണ്ടിയപ്പോൾ ജനങ്ങൾ ഓടിച്ചു, പിറ്റത്താഴ്ച രാമക്ഷേത്രം ചോർന്നു. എന്ന് മാത്രമല്ല, Rahul Gandhi ഹിന്ദു വിരുദ്ധനാണെന്ന് പറഞ്ഞപ്പോൾ ഈ ഹൈന്ദവ ആചാര്യന്മാരിൽ, ശങ്കരാചാര്യന്മാരിൽ ഏറ്റവും പ്രമുഖനായ സ്വാമി തന്നെ വന്നിട്ട് പറയുകയാണ് Rahul Gandhi പറഞ്ഞ പ്രസംഗത്തിൽ, പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ ഹിന്ദു വിരുദ്ധതയില്ല എന്ന്. ഈ രാജ്യത്തെ ഹൈന്ദ ഹിന്ദുത്വത്തിൻ്റെ പരമാചാര്യനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കടക്കം കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ബി ജെ പി പറയുന്ന ഹിന്ദു അജണ്ടകൾ അല്ലെങ്കിൽ ഹിന്ദുവിന് വേണ്ടി എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രമാണ് എന്ന ഒരു കാര്യം അത് ജനങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി കിട്ടിയത്, ബംഗാളിലെ സിറ്റിംഗ് സീറ്റടക്കം പോയത് ബി ജെ പിയുടെ അവസ്ഥ പരിതാപകരമാണ്. മോദി ഇഫക്റ്റ് ഒന്നും തീർന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. അമിത്ഷായുടെയൊക്കെ ചാണകതന്ത്രമോ ചാണക്യതന്ത്രമോ ഒന്നും ഒന്നുമല്ല എന്ന് ജനങ്ങൾ പറയുകയാണ്. ഇപ്പം തെരഞ്ഞെടുപ്പിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നാനൂറ് സീറ്റ് നേടുമെന്ന് പറഞ്ഞ് നാനൂറാനെന്ന മട്ടിൽ പ്രധാനമന്ത്രി narendra modi വരുന്നു. അവസാനഘട്ട വോട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് കന്യാകുമാരിയിൽ പോയി ധ്യാനമിരിക്കുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണെന്ന മട്ടിലൊക്കെ സംസാരിക്കുന്നു. എന്നിട്ട് എന്താണ്? ജനങ്ങൾ ഓടിക്കുകയാണെന്നേ. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. ആ കേവല ഭൂരിപക്ഷം കിട്ടാതെ ബി ജെ പി സഖ്യകക്ഷികളുടെ ദാക്ഷിണ്യത്തിലാണ് ഭരിക്കുന്നത്. തൂക്ക് സഭ, ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ പ്രാധാന്യം കുറയുന്നു, അവരുടെ അവരുടെ അജണ്ടകൾ ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതിലുപരി Rahul Gandhi മുന്നോട്ട് വയ്ക്കുന്ന ജനപക്ഷ രാഷ്ട്രീയം, ക്ഷേമ രാഷ്ട്രീയം, സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും രാഷ്ട്രീയം അത് കൃത്യമായി കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ജനങ്ങൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും Rahul ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും മിന്നുന്ന വിജയമുണ്ടായിരിക്കുന്നു. ഇതൊരു സൂചനയാണ്. ഇനി മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതടക്കം അവിടെയും ബി ജെ പിക്ക് തോൽവിയാണ് സംഭവിക്കുന്നതെങ്കിൽ മല്ലികാർജുൻ ഖാർഗെ മുന്നേ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണി ഭരണത്തിലേറുന്നൊരു സാഹചര്യം അധികം വൈകാതെ ഉണ്ടാകും. അതിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക് എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും ബി ജെ പിക്കും എൻ ഡി എക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ കനത്ത തിരിച്ചടി, വലിയ പ്രഹരമുണ്ടാക്കുന്ന വിധത്തിലുള്ള ഫലമാണ് വന്നിരിക്കുന്നത്. ഇത് വലിയ സൂചനയാണ് രാഷ്ട്രീയ മാറ്റത്തിൻ്റെ. ഈ രാജ്യത്ത് മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റ് വീശുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.